നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ കാർഷികോത്സവം മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ ഇ ഇ സി മാർക്കറ്റിൽ നടത്തുമെന്ന് block panchayat president K G Radhakrishnan അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന മേളയാണ് മൂവാറ്റുപുഴ പട്ടണത്തിൽ റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ ഗതാഗത നിയന്ത്രണം മൂലം മാറ്റിവെച്ചത്. ടിക്കറ്റുകൾ മുൻകൂർ വിതരണം ചെയ്യും. കാർഷിക സ്റ്റാർട്ടപ്പുകൾക്കായി പുതിയ ആശയങ്ങളുണ്ടെങ്കിൽ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ മാർഗനിർദ്ദേശവും പരിശീലനവും നൽകും. ഇതോടൊപ്പം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായവും ലഭിക്കും. ഈ പദ്ധതിയിലൂടെ പുതിയ ആശയമുള്ളവർക്ക് സുവർണാവസരമാണ് കിട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ഒൻപത് ഏഴ് ഏഴ് എട്ട് നാല് മൂന്ന് ആറ് രണ്ട് ആറ് അഞ്ച്. റബ്ബർ ബോർഡിന്റെ കീഴിലുള്ള National Institute for Rubber Training Molecular Biology and Biotechnology ടെക്നിക്സിൽ certificate course നടത്തുന്നു. കോട്ടയത്തുള്ള എൻ എം ആർ ടിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴാം തീയതി ആരംഭിക്കുന്ന കോഴ്സിന്റെ കാലാവധി മൂന്ന് മാസമാണ്. കോഴ്സിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം പതിനഞ്ചായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ജീവശാസ്ത്ര ശാഖകളിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർ, ഗവേഷകർ, മോളിക്കുലാർ ബയോളജിയുമായോ ബയോടെക്നോളജിയുമായോ ബന്ധപ്പെട്ട മേഖലകളിൽ ജോലികളിൽ ഏർപ്പെടാൻ താൽപ്പര്യമുള്ളവർ തുടങ്ങിയവർക്കെല്ലാം കോഴ്സിൽ ചേരാം. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് മുമ്പായി നൽകണം. Extraction of nucleic acid, gene cloning, gene sequencing, gene expression, development of transgenic എന്നിങ്ങനെ ആവശ്യം വേണ്ട മോളിക്കുലാർ ടെക്നിക്കുകളിൽ പ്രായോഗിക പരിചയം നൽകുക എന്നതും ഈ കോഴ്സിന്റെ ലക്ഷ്യങ്ങളിൽപ്പെടുന്നു. വിജയകരമായി കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് അനുബന്ധ മേഖലകളിൽ ഗവേഷണം നടത്തുന്നതിനും തൊഴിലുകൾ ചെയ്യുന്നതിനും ആവശ്യമായ കഴിവ് ആർജിക്കാൻ കഴിയും. കോഴ്സ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് രണ്ട് എട്ട് പൂജ്യം ഏഴ് ഏഴ് എന്ന ഫോൺ നമ്പറിലോ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് എന്ന വാട്സാപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Email training at rubber board dot O R G dot I N. കാർഷിക നിർദ്ദേശം: നെല്ലിൽ തണ്ടുതുരപ്പിനെയും ഇലച്ചുരുട്ടിപ്പുഴുവിനെയും നിയന്ത്രിക്കാൻ ട്രൈക്കോ കാർഡുകൾ ഉപയോഗിക്കുക. തെങ്ങിൻ തടങ്ങൾ ഉഴുതിടുന്നതാണ് അഭികാമ്യം. ഇങ്ങനെ ചെയ്യുന്നത് വായു സമ്പർക്കം കൂട്ടാനും ഈർപ്പം നിലനിർത്താനും സഹായിക്കും. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.